134-ാം സങ്കീർത്തനം 1-ാം വാക്യം. അല്ലയോ രാത്രികാലങ്ങളിൽ യഹോവയുടെ ആലയത്തിൽ നിൽക്കുന്നവരായി യഹോവയുടെ സകല ദാസന്മാരുമായുള്ളവരേ, യഹോവയെ വാഴ്ത്തുവിൻ. മനുഷ്യർക്ക് സൗകര്യപ്രദവും സ്വാഭാവികവുമായ പ്രവർത്തന സമയം പകലുകളാണ്. എന്നാൽ രാത്രിയും സാഹചര്യങ്ങൾ നിമിത്തം ജോലി ചെയ്യേണ്ടി വരുന്നവരുണ്ട്. തങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അത് നിമിത്തം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. രാത്രിയും പകലും മാറി മാറി ജോലി ചെയ്യുന്നവർക്ക് ക്രമമില്ലാത്ത ജീവിതചര്യ നിമിത്തം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. താല്പര്യമില്ലാഞ്ഞിട്ടും രാത്രിയിലും ജോലി ചെയ്യുന്നത് ജീവിത ചെലവുകൾ നടത്താനും സമ്പാദ്യമുണ്ടാക്കാനും വേണ്ടിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആലയത്തിൽ രാത്രികളിൽ കാവൽക്കാരായും ശുശ്രൂഷകൾക്കായും പ്രത്യേകിച്ച് ഉത്സവകാലങ്ങളിൽ അധിക ജോലി ചെയ്യാനായും നിയോഗം ലഭിച്ചവർ അതിനെ അനുഗ്രഹമായി കാണാനുള്ള പ്രബോധനമാണ് ഈ സങ്കീർത്തനം. വല്ലപ്പോഴും മാത്രം ആലയത്തിൽ വരാനും തിരക്കിനിടയിൽ അല്പസമയം മാത്രം അവിടെ ചെലവിടാനും കഴിയുന്നവർക്കുള്ളതിനേക്കാൾ എത്രയോ വലിയ പദവിയാണ് ആലയത്തിൽ ജോലിക്കാരനായി അവിടെ അധിക സമയം ചെലവിടുമ്പോൾ ലഭിക്കുന്നത്. എന്നാൽ ഇത് എല്ലാ ദിവസവും ആകുമ്പോൾ അതൊരു സാധാരണ കാര്യമായി മാറാനിടയുണ്ട്. മാത്രമല്ല, അമിത ജോലി മടുപ്പിനും ഉദാസീനരാകാനും കാരണമാകാറുണ്ട്. എന്നാൽ ഇതൊരു ജോലി എന്ന നിലയ്ക്കല്ല, ആരാധന എന്ന അനുഭവത്തിൽ കാണാനുള്ള ഉപദേശം ഇവിടെ കാണാം. വിശുദ്ധ മന്ദിരത്തിലേക്ക് കൈകൾ ഉയർത്തി ദൈവത്തിന് മഹത്വവും ആരാധനയും അർപ്പിക്കാൻ ഇടയ്ക്കിടയ്ക്ക് സമയം ചെലവിടുക. അത് മനസ്സിനും ശരീരത്തിനും അതിലുപരി ആത്മാവിനും അനുഗ്രഹമായി ഭവിക്കും. നമ്മുടെ ജോലിയിലും ഈ മനോഭാവം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. മനുഷ്യർക്കെന്നല്ല, ദൈവത്തിന് എന്ന പോലെ പ്രവർത്തിക്കാൻ പൗലോസ് അപ്പോസ്തലനും ഉപദേശിച്ചിരിക്കുന്നു. മനുഷ്യർ നമ്മെ വേണ്ട വിധത്തിൽ പരിഗണിക്കാതിരിക്കാം, തിരസ്കാരങ്ങൾ നേരിടേണ്ടി വരാം. എന്നാൽ ദൈവത്തിന്റെ പക്കൽ അനീതിയില്ല. ഈ ഭൂമിയിൽ നാം നേരിടേണ്ടി വരുന്ന കഷ്ടങ്ങൾക്ക് ശ്രേഷ്ഠമായ പ്രതിഫലം നൽകി അവിടുന്ന് മാനിക്കും. ജോലിയുടെ മധ്യത്തിലും ദൈവത്തിന് ആത്മാവിൽ ഗീതങ്ങൾ പാടി ആരാധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.